നബിതങ്ങൾ പറഞ്ഞു തരികയാണ്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നിന്റെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് വെളിയിലോട്ട് വന്ന നിന്റെ മേൽ നരകം ഹറാമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. വാപ്പ മരിച്ചപ്പോ കരഞ്ഞില്ലേ? ഉമ്മ മരിച്ചപ്പോ കരഞ്ഞില്ലേ? പ്രിയപ്പെട്ടവര് മരിച്ചെന്ന് കേൾക്കുമ്പോൾ കരയാറുണ്ടല്ലോ. എന്തേ പടച്ചവനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണീര് വരുന്നില്ല? ഞാൻ എന്നോട് ചോദിക്കുകയാണ്, എന്തേ റബ്ബിനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണുനീര് വരുന്നില്ല? ഇത്രയെല്ലാം പാപങ്ങൾ ചെയ്തിട്ടും ഒന്നും നിനക്ക് വരുത്താതെ ഇതിലൂടെ പടച്ചവൻ നിന്നെ നടത്തുന്നില്ലേ? ഇപ്പോഴും ശ്വസിക്കാൻ അള്ളാഹു ആയി തന്നില്ലേ? നല്ല ഭക്ഷണം നിനക്ക് തന്നില്ലേ? എന്തേ റബ്ബിനെ ഓർത്തിട്ടൊരു തുള്ളി കണ്ണീര് വരുന്നില്ല? സ്വന്തം നഫ്സിനോട് ചോദിക്കുവാപ്പ. നല്ല ജോലി പടച്ചവൻ തന്നല്ലോ, അള്ളാഹു നല്ലൊരു ഭാര്യയെ തന്നല്ലോ, പെങ്ങളെ നല്ലൊരു ഭർത്താവിനെ പടച്ചവൻ തന്നില്ലേ? നല്ല മക്കളെ പടച്ചവൻ തന്നില്ലേ? മറ്റൊരുത്തന്റെ മുന്നിൽ കൈനീട്ടി യാചിച്ച് ജീവിക്കേണ്ട ഗതികേട് പടച്ചവൻ നിനക്ക് വരുത്തിയില്ലല്ലോ.